നമസ്കാരം. Pathanamthitta mailapra യിൽ വയോധികനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികളെന്ന് സംശയിക്കുന്ന മൂന്ന് പേർ പോലീസ് കസ്റ്റഡിയിൽ. ഇവരെ ചോദ്യം ചെയ്യുകയാണ്. പ്രതികൾ കുറ്റം സമ്മതിച്ചെന്ന സൂചനയുമുണ്ട്. എന്നാൽ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ശനിയാഴ്ച വൈകിട്ടാണ് എഴുപത്തിമൂന്നുകാരനായ ജോർജ് ഉണ്ണുണ്ണി കൊല്ലപ്പെട്ടത്. വയോധികനെ കൊലപ്പെടുത്തി സ്വർണവും പണവും കവർന്നിരുന്നു. കൈയും കാലും കൂട്ടിക്കെട്ടി വായിൽ തുണി തിരുകിയ നിലയിൽ കടയ്ക്കുള്ളിൽ ഇദ്ദേഹത്തെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മോഷണത്തിനിടെയുള്ള കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ഉപയോഗിച്ച കൈലിമുണ്ടുകളും ഷർട്ടും പോലീസ് കണ്ടെടുത്തിരുന്നു. ഇവ പുതിയതായിരുന്നു. ഈ കൈലിമുണ്ടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നിർണായകമായത്. ജോർജ് ഉണ്ണുണ്ണിയുടെ കഴുത്തിൽ കിടന്ന ഒൻപത് പവന്റെ മാലയും കാണാനില്ലായിരുന്നു. കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിന്റെ ലക്ഷണങ്ങളായിരുന്നു മൃതദേഹത്തിലുണ്ടായിരുന്നത്. അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരുന്നു. മൈലപ്രയിൽ ഏറെക്കാലമായി കച്ചവടം നടത്തുന്ന വ്യക്തിയാണ് ജോർജ്. സ്റ്റേഷനറി സാധനങ്ങളും മറ്റു വീട്ടു സാധനങ്ങളും പഴങ്ങളും ഉൾപ്പെടെയുള്ളവ വിൽക്കുന്ന കടയിലാണ് സംഭവം. ജോർജ് ഉണ്ണുണ്ണിയുടെ കൊലപാതകം ശ്വാസം മുട്ടിച്ചെന്ന് പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. മുഖത്ത് ക്ഷതമേറ്റിട്ടുണ്ടെന്നും വാരിയെല്ലുകളിലൊന്നിൽ പൊട്ടലുള്ളതായും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. കഴുത്ത് മുറുക്കി കൊലപ്പെടുത്തിയതിന്റെ ലക്ഷണങ്ങളാണ് ശരീരത്തിലുള്ളതെന്ന് ജില്ലാ പോലീസ് മേധാവി വി അജിത് പറഞ്ഞു. ജോർജ് ഉണ്ണുണ്ണിയുടെ കഴുത്തിലുണ്ടായിരുന്ന ഒൻപത് പവന്റെ മാലയും ലോക്കറ്റും കടയിലെ മേശയിലുണ്ടായിരുന്ന പണവും നഷ്ടമായിട്ടുണ്ട്. മാലയുടെ കൊളുത്ത് തറയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. മേശവലിപ്പ് തുറന്നു കിടക്കുന്ന നിലയിലായിരുന്നു. ഇന്നലെ രാവിലെ ആരംഭിച്ച ഇൻക്വസ്റ്റ് നടപടികൾ പന്ത്രണ്ട് മണിയോടെയാണ് പൂർത്തിയായത്. പോലീസ് നായ സംഭവ സ്ഥലത്ത് നിന്ന് മണം പിടിച്ച് നാനൂറ് മീറ്റർ അകലെ ആൾതാമസമില്ലാത്ത വീട്ടിലേക്ക് ഓടിക്കയറി. പോലീസ് ഇവിടെ പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ശേഖരിച്ച സി സി ടി വി ദൃശ്യങ്ങളുടെ പരിശോധന തുടർന്നു. ആൾതാമസമില്ലാത്ത വീട്ടിൽ നിന്നും പോലീസിന് നിർണായക തെളിവ് കിട്ടിയെന്നും സൂചനയുണ്ട്. കടയിൽ C C T V camera ഉണ്ടെങ്കിലും ഹാർഡ് ഡിസ്ക് അടക്കം മോഷണം പോയതിനാൽ കടയെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളവരാണ് കൃത്യത്തിന് പിന്നിലെന്നാണ് പോലീസ് സംശയം. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ രണ്ട് ഡിവൈഎസ്പിമാർ അടങ്ങിയ പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. സംസ്കാരം ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് mailapra സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ നടക്കും. അച്ഛന്റെ രീതികൾ നന്നായി അറിയാവുന്ന ആളാണ് സംഭവത്തിന് പിന്നിലെന്ന് മരിച്ച ജോർജിന്റെ മകൻ സുരേഷിന്റെ മൊഴിയും പോലീസ് മുഖവിലക്കെടുത്തിട്ടുണ്ട്. കടയ്ക്കുള്ളിലെ മുറിയിൽ കൈകാലുകൾ കെട്ടി വായിൽ തുണി തിരുകിയ നിലയിലായിരുന്നു മൃതദേഹം. ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ കടയിൽ സാധനം വാങ്ങാനെത്തിയാൽ ജോർജിനെ വിളിച്ചെങ്കിലും കണ്ടില്ല. ജോർജ് ഉണ്ണിയുടെ കഴുത്തിൽ കിടന്ന ഒൻപത് പവന്റെ മാല കാണാനില്ല എന്നതാണ് മോഷണത്തിനിടെയുള്ള കൊലപാതകമെന്ന നിഗമനത്തിലേക്ക് പോലീസിനെ എത്തിച്ചത്. കടയിലെ മേശയിലുണ്ടായിരുന്ന പണവും നഷ്ടമായിട്ടുണ്ട്. കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിന്റെ ലക്ഷണങ്ങളാണ് മൃതദേഹത്തിലുള്ളത്. വലിയ ആസൂത്രണം നടത്തിയാണ് പ്രതികൾ കൊല നടത്തിയത്. സി സി ടി വിയുടെ ഹാർഡ് ഡിസ്കും പ്രതികൾ കൊണ്ടുപോയി. വ്യാപാരിയായ ജോർജ് കടയിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന സമയത്തിന് മുന്നേ പ്രതികളെത്തി. റോഡരികിലുള്ള കടയിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് കേൾക്കാതിരിക്കാൻ അകത്തെ മുറിയിലെത്തിച്ചാണ് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയത്. പുനലൂർ മൂവാറ്റുപുഴ റോഡിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നിലവിൽ തെളിവുകളൊന്നുമില്ല. ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം. കൃത്യം നടത്താനായി ഒരു കൈലിയും ഒരു ഷർട്ടും ഉപയോഗിച്ചിട്ടുണ്ട്. പ്രാഥമിക പരിശോധനയിൽ ശരീരത്തിൽ മറ്റു മുറിവുകൾ കാണുന്നില്ലെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു.